Hello,
Hi.
good morning all. എല്ലാവർക്കും നമസ്കാരം. Good morning. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ BEAT LDC ഇന്ന് 102-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ തന്ന ടോപ്പിക്സൊക്കെ എല്ലാവരും പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കാനുള്ളത്, അതുപോലെ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാർഗറ്റഡ് MCQs, അത് നമുക്ക് എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും അറിയുന്നവരൊക്കെ ആൻസർ കമൻറ്റ് ചെയ്യുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ആദ്യം തന്നെ നമ്മൾ ഇന്നലെ വേൾഡ് ജിയോഗ്രഫിയാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വേൾഡ് ജിയോഗ്രഫിയിൽ ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊരു ടോപ്പിക്കായിരുന്നു താപനിലയും ഋതുക്കളും എന്ന് പറയുന്ന ടോപ്പിക്ക്. ഓക്കെ, ഇന്ന് നമ്മൾ ആ ടോപ്പിക്ക് തന്നെയാണ് പഠിക്കേണ്ടത്. താപനിലയും ഋതുക്കളും എന്ന് പറയുന്ന ടോപ്പിക്ക് തന്നെ. അതിനകത്ത് 124 മുതൽ 181 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അതിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത് സൂര്യവിദൂര ദിനം, അതുപോലെ തന്നെ സൂര്യ സമീപന ദിനം, അതൊക്കെ എന്താണെന്ന് ഓർത്ത് വെക്കുക. പിന്നെ സൂര്യൻ്റെ അയനവും ഋതുക്കളും, കാലാവസ്ഥാ മേഖലകൾ, ഭ്രമണവും സമയനിർണയവും, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് താപനിലയും ഋതുക്കളുമായി ബന്ധപ്പെട്ടിട്ട് നോക്കുമ്പോൾ പഠിക്കേണ്ടത്. അതിനകത്തൊക്കെ കുറേ വേർഡ്സുകൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. ഓക്കെ, then അടുത്തത് നമ്മൾ കലാകായികം, അതിനകത്ത് പ്രശസ്തമായ സ്ഥാപനങ്ങൾ. ഇന്നലെയും ആ ടോപ്പിക് തന്നെയായിരുന്നു പഠിച്ചത്. ഇന്ന് അതിൻ്റെ ബാക്കി വരുന്ന 18 മുതൽ 35 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. കേരള ഫോക്ലോർ അക്കാദമി, അതുപോലെ തന്നെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ, പിന്നീട് നമുക്ക് മഹാകവി മൊയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി, ഗുരു ഗോപിനാഥ് നടനഗ്രാമം, മാർഗി, അതുപോലെ തന്നെ ഷട്കാല ഗോവിന്ദ മാരാർ സ്മാരക കലാസമിതി. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് കലാകായികവുമായി ബന്ധപ്പെട്ട് പ്രശസ്തമായ സ്ഥാപനങ്ങളിൽ പഠിക്കേണ്ടത്. ഓക്കെ,
അടുത്തത് നമുക്ക് സാമ്പത്തിക ശാസ്ത്രത്തിലെ ധനകാര്യ സ്ഥാപനങ്ങളാണ്. പേജ് നമ്പർ പറയാം, 45 മുതൽ 82 വരെയാണ്. അതിൽ നമുക്ക് ധനകാര്യ സ്ഥാപനങ്ങളായ സഹകരണ ബാങ്കുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് ബാങ്കുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ സഹകരണ ബാങ്കുകൾ എന്താണ്, അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്, പ്രധാന ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന കുറച്ച് ബാങ്കുകളാണ് കേരള ബാങ്ക്, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ. അപ്പോൾ എന്താണ് സവിശേഷ ബാങ്കുകൾ, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കുക.
അത് കഴിഞ്ഞിട്ട് പിന്നെ നബാർഡ്, നമുക്കറിയാം പ്രീവിയസ് ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് നബാർഡുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. പിന്നെ ഭാരതീയ മഹിളാ ബാങ്ക്, പിന്നെ ബാങ്ക് ഇതര സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്. അപ്പോൾ അതും ഇത്തരം കാര്യങ്ങളാണ് നമുക്കിന്ന് വരുന്നത്.
ഓക്കെ, then നമ്മൾ ഇംഗ്ലീഷിൽ വൊക്കാബുലറി പ്രോവേബ്സ് ആണ് പഠിക്കുന്നത്. അത് ഇന്ന് 9 മുതൽ 15 വരെയുള്ള പേജിലെ പ്രോവേബ്സുകൾ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Then അടുത്തത് ലസാഗു ഉസാഗ. ഇത് ഗണിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കാണ് ലസാഗു ഉസാഗ. നമ്മൾ പഠിക്കേണ്ടത് 29 മുതൽ 39 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ്. മെയിനായിട്ട് അതിൽ വൻ പൊതുഘടകം അല്ലേ, ഉസാഗയ്ക്ക് പറയുന്ന പേരാണ്. അപ്പം അതെന്താണെന്ന് പഠിച്ചു വെക്കുക. അതിൻ്റെ സൂത്രവാക്യങ്ങളും ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്ത് നോക്കി ആ ഒരു ഭാഗം പഠിക്കുക.
ഓക്കെ, അടുത്തത് കറണ്ട് അഫയേഴ്സ് ആണ്. അതിൽ 2023 നവംബറിലാണ്. പേജ് നമ്പർ 32 മുതൽ 62 വരെയാണ്. അതിൽ നമുക്ക് 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്, പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന നോവലുകൾ ഏതൊക്കെയാണ്, അതുപോലെ 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നോക്കണ്ട്. പിന്നെ അതുപോലെ 2023 കേരള പുരസ്കാരങ്ങളിൽ വരുന്നതാണ് കേരള ജ്യോതി പുരസ്കാരം, കേരള പ്രഭ പുരസ്കാരം, കേരള ശ്രീ പുരസ്കാരം. അപ്പോൾ ഈ പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചത് ആർക്കൊക്കെയാണ് എന്നൊക്കെ നോക്കി വെക്കുക. പിന്നെ അതുപോലെ ATP tennis കിരീടം നേടിയത് ആരാണ്, പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നോക്കേണ്ടത്. Then SCERTയിൽ 9ാം ക്ലാസ്സിലെ ജനസംഖ്യ, കുടിയേറ്റം, വാസസ്ഥലങ്ങൾ, ഈ ഒരു SCERT ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. നല്ലപോലെ പഠിക്കുക. എല്ലാവരും ഇന്നത്തെ ടോപ്പിക്സ് പഠിച്ചതിന് ശേഷം അതിൻ്റെ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ടോപ്പിക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്ന് തന്നെ ടോപ്പിക്സ് ഒക്കെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് നമ്മുടെ ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത്, ജൂൺ 21 മുതൽ ഉത്തരായന രേഖയിൽ നിന്നും തെക്കോട്ട് അയനം ആരംഭിക്കുന്ന സൂര്യൻ സെപ്റ്റംബർ 23-ന് വീണ്ടും ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ഈ കാലയളവിൽ ഉത്തരാർദ്ധഗോളത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ വേനൽക്കാലം, ഓപ്ഷൻ ബി ശൈത്യകാലം, ഓപ്ഷൻ സി ശരത്കാലം, ഓപ്ഷൻ ഡി ഹേമന്തകാലം. ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ പരിശോധിക്കുക. പ്രസ്താവനകൾ വായിക്കാം. 1. മധ്യരേഖ കാലാവസ്ഥാ മേഖല സ്ഥിതി ചെയ്യുന്നത് ഭൂമധ്യരേഖയിൽ നിന്ന് 20 ഡിഗ്രി തെക്കും 20 ഡിഗ്രി വടക്കും അക്ഷാംശങ്ങൾക്കിടയിലാണ്. 2. ലോകത്തിലെ ഏറ്റവും വിശാലവും ജൈവ വൈവിധ്യവും സമ്പന്നവുമായ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത് തെക്കേ അമേരിക്കയിലെ ആമസോൺ നദീതടത്തിലാണ്. 3. ഉത്തരാർദ്ധഗോളത്തിൽ ആർട്ടിക് വൃത്തത്തിന് വടക്ക് ഉത്തര ധ്രുവത്തെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന കാലാവസ്ഥാ മേഖലയാണ് തുന്ദ്ര മേഖല. ഓപ്ഷൻസ് നോക്കാം. എ 1 2, ബി 2 3, സി 1 3, ഡി ഇവയെല്ലാം. ശരിയായ പ്രസ്താവനകൾ ഏതാണെന്നാണ് ചോദിച്ചത്.
ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മാർഗി എന്ന കലാലയവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. 1. ഭാരതീയ നൃത്തകലകൾ അഭ്യസിപ്പിക്കുന്ന ഒരു കലാലയമാണ് മാർഗി. 2. സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് മാനാഞ്ചിറയ്ക്ക് സമീപമാണ്. 3. മാർഗി എന്ന പദത്തിനു അർത്ഥം സർവലൗകികമായ സൗന്ദര്യത്തിനു വേണ്ടിയുള്ള അന്വേഷണം എന്നാണ്. 4. മാർഗി സ്ഥാപിച്ചത് ഡി അപ്പുക്കുട്ടൻ നായരാണ്. 5. സ്ഥാപിച്ച വർഷം 1968. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1 2 5 ശരി, 3 4 തെറ്റ്. ഓപ്ഷൻ ബി 1 3 4 ശരി, 2 5 തെറ്റ്. ഓപ്ഷൻ സി ഇവയെല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ഇവയെല്ലാം തെറ്റാണ്. നമ്മൾ ഇതിൽ നിന്ന് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതാണ്, തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ ഏതാണെന്ന് കണ്ടുപിടിക്കണം.
അടുത്തത്, കേരള ഫോക്ലോർ അക്കാദമിയുടെ കലാഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Options: A Vellavoor Kottayam, B Kannapuram Kannur, C Chirakkal Malappuram, D Sreekandapuram Thiruvananthapuram.
Okay.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് മൊബൈൽ പാസ്ബുക്ക് പുറത്തിറക്കിയ bank? Options: A Federal Bank, B HDFC Bank, C State Bank of India, D Central Bank of India.
Okay, ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
നെടുങ്ങാടി ബാങ്കുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. പ്രസ്താവനകൾ നോക്കാം. 1. കേരളത്തിലെ ആദ്യത്തെ ബാങ്കാണ് നെടുങ്ങാടി ബാങ്ക്. 2. സ്ഥാപകൻ അപ്പു നെടുങ്ങാടി. 3. നെടുങ്ങാടി ബാങ്ക് രൂപം കൊണ്ടത് 1999-ൽ. 4. സൗത്ത് ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബാങ്കും നെടുങ്ങാടി ബാങ്ക് ആണ്. ഓപ്ഷൻസ് നോക്കാം. എ 1 3 4, ഓപ്ഷൻ ബി 2 3 4, C 1 2 4, D 1 2 3 4.
Okay, ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Success and dash are two side of a coin. Option A grace, option B willingness, option C failure, option D fragrance. ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, 3:4:6 എന്ന അംശബന്ധത്തിൽ മൂന്ന് സംഖ്യകളും അവയുടെ ലസാഗു 6ഉമായാൽ സംഖ്യയിൽ വലുത് ഏതാണെന്നാണ് ചോദ്യം. Option A 5, option B 12, option C 15, option D 30. ലസാഗുവും ഉസാഗയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് സൂത്രവാക്യമൊക്കെ വെച്ചിട്ട് നിങ്ങളതൊന്ന് ചെയ്തു നോക്കാനായിട്ട് ശ്രമിക്കുക. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ.
രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഹരിതോർജക സർവകലാശാലയായി മാറുന്നത്? ഓപ്ഷൻസ് നോക്കാം. എ അസം കാർഷിക സർവകലാശാല, ബി കേരള കാർഷിക സർവകലാശാല, സി തമിഴ്നാട് കാർഷിക സർവകലാശാല, ഡി പഞ്ചാബ് കാർഷിക സർവകലാശാല.
ഓക്കെ, പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് നടക്കുന്ന കുടിയേറ്റങ്ങൾ അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ രാജ്യാന്തര കുടിയേറ്റം, ഓപ്ഷൻ ബി ജില്ലാന്തര കുടിയേറ്റം, ഓപ്ഷൻ സി സംസ്ഥാനതല കുടിയേറ്റം, ഓപ്ഷൻ ഡി അന്തർദേശീയ കുടിയേറ്റം. SCERT ഒരു പോയിന്റാണ്, നോക്കിയിട്ട് എല്ലാവരും പഠിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും ഇന്നത്തെ ടോപ്പിക്സ് നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നാളെ കാണാം. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.